Hello guys, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതൊക്കെ അടിച്ചു പൊളിച്ചോ എല്ലാവരും? അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു coocking വീഡിയോയുമായിട്ടാണ്. കുക്ക് ചെയ്യും പോകുന്ന ഐറ്റം ഒരു അടാർ ഐറ്റമാണ് ഗൈസ്. അതാണ് കപ്പ ബിരിയാണി. ഞാനിതിന് നേരത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെയ്ത് ചെയ്ത് നോക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. തുടങ്ങാൻ ഗൈസ്. ആദ്യമായി ഒരു കുക്കർ വെക്കുക. കുക്കർ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും അതിനകത്തേക്ക് നമ്മളൊരു നാല് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ടുന്ന പച്ചമുളക്, നമ്മൾക്ക് ആവശ്യമായ എരി എത്രയാണോ അത്രയും പച്ചമുളകാണ് എടുക്കേണ്ടത്. ഞാൻ ഇതിനകത്തൊരു പഴുത്ത മുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി നിറമൊന്ന് മങ്ങി വരുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായി ചതച്ചത് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. ഒന്നുകൂടി വാടി കഴിയുമ്പോഴേക്കും അതിൻ്റെ നിറം കുറച്ചുകൂടി മാറ്റം വന്ന് തുടങ്ങുന്നു. അപ്പോൾ കുറച്ചുകൂടി വാടിയെന്ന് അതൊരു എന്താ പറയുക, ഒരു ഗോൾഡൻ നിറമൊക്കെ ആകുമ്പോഴേക്കും അതിനകത്തേക്ക് നമുക്കിതിനാവശ്യമായി പൊടി ഇട്ട് കൊടുക്കാം. അതായത് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ആ സവാളയിലേക്ക് നമ്മുടെ ഈ പൊടികളെല്ലാം എത്തണം. എന്നിട്ട് ഈ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിനാവശ്യമായ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ആകുമ്പോഴേക്കും നമുക്കൊരു കടായിലേക്ക് നമ്മുടെ കപ്പ വേവിക്കുന്നതിനായി വെക്കാം. കപ്പ വാങ്ങുമ്പോൾ നന്നായി വേവുന്ന തരത്തിലുള്ള ആ ടൈപ്പ് ഓഫ് കപ്പ വേണം നിങ്ങൾ വാങ്ങാൻ. നന്നായി വെന്തുടയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ബീഫിൻ്റെ ബാക്കി പണികളിലേക്ക് പോകാൻ കഴിയും. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വാടി നമ്മുടെ ആ ഒരു അരപ്പെല്ലാം അതിനായിട്ട് നന്നായി ബ്ലെൻഡായിട്ടുണ്ട്. ഇതിലാവശ്യമായ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഈ അരപ്പും ഈ ബീഫും തമ്മിൽ മിക്സ് ആവത്തക്ക രീതിയിൽ നന്നായി ഇളക്കി നന്നായി യോജിപ്പിക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ആഹാ, നല്ല മസാലയുടെയൊക്കെ ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാം. ഹാ ഹാ നമ്മുടെ ബീഫ് ഇതാ വെന്തിട്ടുണ്ട്. നല്ല ആവി വരുന്ന കണ്ടോ ഗൈസ്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ഇവിടെ ഞാനൊരു അപ്പച്ചട്ടിയാട്ടോ എൻ്റെ കൈ കിട്ടിയത്. അങ്ങനെ അതെടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമുക്ക് നമ്മുടെ കടുക് പൊട്ടിക്കാം. എണ്ണ തിളയ്ക്കുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി തുടങ്ങുന്നു. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകവും പൊട്ടി തുടങ്ങുന്നു. ആഹാ, എന്ത് രസമുണ്ടല്ലേ! ആ ഒരു സൗണ്ട് കേൾക്കാനൊരു രസമാണ്. അപ്പം നമ്മുടെ പെരുംജീരകവും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് മുരിയട്ടെ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് അതിലേക്കിട്ട് വറുത്തെടുക്കുകയാണ് ഗൈസ് വേണ്ടത്. പക്ഷേ ഞാൻ ഓൾറെഡി തേങ്ങ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നന്നായി മൊരിയുമ്പോഴേക്കും ഞാൻ ആ തേങ്ങ കുറച്ച് മൊരിച്ച് വെച്ചിരുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് നന്നായി ഒന്നുകൂടി ഒന്ന് ചൂടാവട്ടെ. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ പൊടിച്ചത് ഒന്നുകൂടി ഒന്ന് മൊരിഞ്ഞ് വരികയാണ് ഗൈസ്. ആ ഒരു കറിവേപ്പിലയും ആ ഒരു കടുകും പെരുംജീരകവും എല്ലാം അതിനുള്ളിലേക്ക് മിക്സ്ഡ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വേവിച്ച ആ ഒരു നല്ല ബീഫിലേക്ക് നമ്മുടെ കപ്പ വേവിച്ചതിട്ട് കൊടുക്കാം.
അങ്ങനെ നല്ല വെന്ത ഉടഞ്ഞ നമ്മുടെ കപ്പ നമ്മുടെ ബീഫിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്.
അതിന് മുകളിലായിട്ട് നമ്മളിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ തേങ്ങ വറുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് മൂന്നും തമ്മിൽ നന്നായി മിക്സാക്കി കൊടുക്കാം. ഓ, ഒരു വല്ലാത്ത ഭയങ്കര ഫ്ലേവറാണ് ഗൈസ്, ഭയങ്കര ഫ്ലേവർ. ആ ഒരു തേങ്ങ വറുത്തതിൻ്റെയും നമ്മുടെ ബീഫിൻ്റെയും എല്ലാം കൂടി ആ ഒരു സ്മെല്ല്, ഓഹ് ഒരു രക്ഷയുമില്ലാത്തൊരു സ്മെല്ലാണ് ഗൈസ്. നമ്മൾക്ക് കുറച്ച് മല്ലിയില കൂടി അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്യാം. ആഹാ, ഇനി മല്ലിയിലയുടെ ഒരു കുറവേ ഇവിടെ ഉള്ളായിരുന്നു അല്ലേ ഗൈസ്. നമ്മുടെ ഈ ഒരു പരിസരത്തൊക്കെ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കൽ വളരെ കുറവാട്ടോ, വളരെ റെയറായിട്ടാണ് ഇവിടെയൊക്കെ ഉണ്ടാക്കുന്നത്. ചില ജില്ലകളിലേക്ക് ഇത് ഭയങ്കര ഫേമസ് അല്ലേ ഗൈസ്, ഒത്തിരി ഉണ്ടാക്കുന്ന നാടുമുണ്ട്. ബട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു പ്രദേശത്ത് ഇത് വളരെ റെയറായിട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതിലേക്ക് കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു ഫ്ലേവറും കൂടി ഇങ്ങോട്ട് വന്നോട്ട് ഗൈസ്. എന്നിട്ട് നമുക്ക് കുറച്ച് ഒരു മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ആഹാ, നമ്മുടെ കപ്പ ബിരിയാണി അങ്ങനെ സെറ്റായി കഴിഞ്ഞു ഗൈസ്. നമുക്കിനി കഴിക്കാം. എല്ലാവരും ഉണ്ട് ഗൈസ് കഴിച്ച് നോക്കാൻ. എല്ലാവരും കഴിച്ചു ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമായി ഗൈസ്. ഐസും കഴിക്കുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. നമ്മുടെ കപ്പയും ബീഫും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. കിടിലം ഐറ്റമാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Like, share, comment and subscribe please. Thank you so much. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much.